ഡിജിറ്റൽ സാങ്കേതികവിദ്യ ആധുനിക ജീവിതത്തെ പരിവർത്തനം ചെയ്തിരിക്കുന്നു. ആശയവിനിമയം, സഹകരണം, നവീകരണം എന്നിവയ്ക്കായി വെർച്വൽ പ്ലാറ്റ്ഫോമുകൾ നൽകുന്നു. ഈ ഉപകരണങ്ങൾ പഠനം, ജോലി, ബന്ധം എന്നിവ മെച്ചപ്പെടുത്തുമ്പോൾ തന്നെ അമിത ഉപയോഗം, തെറ്റായ വിവരങ്ങൾ എന്നിവ പോലുള്ള വെല്ലുവിളികളും അവ കൊണ്ടുവരുന്നു. അവയുടെ ഉപയോഗത്തിന് ചിന്താപൂർവ്വമായ സമീപനം ആവശ്യമാണ്. വെർച്വൽ ഫ്രെയിംവർക്ക് ഫലപ്രദമായ ഡിജിറ്റൽ ഏർപ്പെടലിന് മാർഗ്ഗനിർദ്ദേശം നൽകുന്നു. V for Vision, കാഴ്ചപ്പാട്, ഡിജിറ്റൽ പ്രവർത്തനങ്ങൾ അർത്ഥവത്തായ ലക്ഷ്യങ്ങളുമായി ഒരുമിപ്പിക്കുക. I for Insight, അന്തർദൃഷ്ടി, വിവരങ്ങൾ വിമർശനാത്മകമായി വിലയിരുത്താൻ ഡിജിറ്റൽ സാക്ഷരത വളർത്തുക. R for Responsibility, ഉത്തരവാദിത്തം, സാങ്കേതികവിദ്യയുടെ ഗുണങ്ങളും അപകടസാധ്യതകളും സന്തുലനം ചെയ്യുക. T for Technology, സാങ്കേതികവിദ്യ ഉൽപാദനക്ഷമതയ്ക്കും സഹകരണത്തിനുമായി ഉപകരണങ്ങൾ ഫലപ്രദമായി ഉപയോഗിക്കുക. U for Understanding, മനസ്സിലാക്കൽ, സഹാനുഭൂതിയും ശരിയായ ഓൺലൈൻ പെരുമാറ്റവും പരിശീലിക്കുക. A for Adaptability, അനുകൂലക്ഷമത, വികസിച്ചുകൊണ്ടിരിക്കുന്ന ഡിജിറ്റൽ പ്രവണതകളുമായി യോജിപ്പിച്ച് നിലനിൽക്കുക. L for Limitation, പരിധി, ജീവിത സന്തുലനത്തിനായി ആരോഗ്യകരമായ അതിർത്തികൾ സ്ഥാപിക്കുക. നമ്മുടെ വെർച്വൽ ഭാവി മെച്ചപ്പെടുത്താൻ നാം ഡിജിറ്റൽ വിദ്യാഭ്യാസം, ധാർമ്മിക നവീകരണം, സന്തുലിതമായ ഉപയോഗം, അനുകൂലമായ ഓൺലൈൻ സംവേദനം എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. ഈ സമീപനം എല്ലാവർക്കും ഫലപ്രദവും സുസ്ഥിരവുമായ ഡിജിറ്റൽ സാഹചര്യം ഉറപ്പാക്കുന്നു. നന്ദി.